ആര്യാടൻ ഷൗക്കത്ത്.
ആ ആര്യാടൻ്റെ മകനാ. മുരളിപ്പം എന്താ സിനിമയൊക്കെ എടുത്ത് നടക്കുന്ന കേട്ടോ. പുതിയ കഴിഞ്ഞ നാളെ
അല്ല, പുള്ളി KPCC, പുള്ളി
കഴിഞ്ഞ തവണ താങ്കൾക്കെതിരെ മത്സരിച്ചതാണ്.
അത് കഴിഞ്ഞ തവണയല്ല, കഴിഞ്ഞ തവണ DCC president പ്രകാശല്ലേ മത്സരിച്ചത്.
KPCC general സെക്രട്ടറിയാണ്. അല്ല, ഇപ്പൊ പുള്ളി,
അതിനു മുമ്പ് മത്സരം, അതിന് ശേഷം പുള്ളി എന്താ സാംസ്കാരിക സംഘടന എന്തൊക്കെയായിട്ട്
അല്ല, അദ്ദേഹം KPCCയുടെ ജനറൽ സെക്രട്ടറിയാണ് ഇപ്പൊ.
ആണോ? എനിക്കറിയില്ല. എനിക്ക് പുള്ളിയെ ഒരു സാംസ്കാരിക സിനിമാ നായകനൊക്കെ ആയിട്ടേ എനിക്ക് പരിചയമുള്ളൂ.
അല്ല, അദ്ദേഹം ഈ വിഷയങ്ങളിലൊന്നും,
അതായത് കോൺഗ്രസ് തീരുമാനിക്കുന്നത് ആര്യാടൻ ഷൗക്കത്തിനെ ആണെങ്കിൽ താങ്കൾ പിന്തുണയ്ക്കില്ല.
അല്ല, അതപ്പം നമുക്ക് ആലോചിക്കാന്നേ.
അല്ല, അദ്ദേഹം ഇത്തരം വിഷയങ്ങളിലൊന്നും ഇടപെടുന്നില്ലേ? അവിടുത്തെ ഈ മലയോര വിഷയങ്ങളിലൊന്നും ഇടപെടുന്നില്ലേ?
ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ട് ഒരുപാട് കാലമായി. സാധാരണ മനുഷ്യന്മാരെ കല്യാണത്തിനൊക്കെ കണ്ടുമുട്ടും. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെ കാണുമ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, എവിടെ ബാപ്പുട്ടിയുടെ കാണുന്നില്ലല്ലോ. അപ്പോൾ പുള്ളി കഥ എഴുതുകയാണെന്ന് പറയും. കഥ എഴുതുന്നതിന് പെട്ടെന്ന് പുറത്ത് വരില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഞാൻ വിചാരിച്ചു.
ഈ താങ്കൾ ഉന്നത ശ്രേണിയിലുള്ള നേതാക്കളാണ് എന്ന് പറഞ്ഞു. താങ്കൾ ഈ പി ശശിക്കെതിരെയൊക്കെ ആരോപണം ഉന്നയിക്കുന്നതിന് മുമ്പ് പി ജയരാജൻ അടക്കമുള്ള പല നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. താങ്കളെ ഈ ഉന്നത ശ്രേണി എന്ന് ഉദ്ദേശിക്കുന്നത് കണ്ണൂരിൽ നിന്നുള്ള നേതാക്കളെ തന്നെയാണോ?
അല്ല, അപ്പം നിങ്ങൾ ഒരാളെ പേര് മാത്രം പറഞ്ഞിട്ട് കൂടിക്കാഴ്ച എന്ന് പറഞ്ഞത് എനിക്ക് മനസ്സിലായി. ഞാനിപ്പോൾ തൽക്കാലം ജയരാജേട്ടനെയും അത് പറഞ്ഞ ഇതുമായി ബന്ധപ്പെട്ട ഒരാളെയും പേര് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതിൽ നിന്നുള്ളൊരു ബെനിഫിറ്റ് എനിക്ക് വേണ്ട. അതുകൊണ്ടൊരു ക്ഷീണം അവർക്കുണ്ടാണ്. എൻ്റെ ബെനിഫിറ്റ് പോയിക്കോട്ടെ, അവർക്ക് അതുകൊണ്ടൊരു ക്ഷീണം ഉണ്ടാവണ്ട.
അല്ല, ഈ ഇങ്ങനെ പകുതിയില് എല്ലാ കാര്യങ്ങളും പകുതിയില് സസ്പെൻസ് വെക്കുമ്പോ
അൻവർ അവര് പിന്നീട് പിന്മാറാൻ കാരണം എന്താ?
അല്ല അല്ല, അവിടെ ഒരു അല്ല, മൂന്ന് ജയരാജനുണ്ട്, മൂന്ന് പേരുണ്ട്.
ഏത്
എല്ലാവരും ഇപ്പൊ പാർട്ടിയിൽ അത്ര സുഖകരമായിട്ടുള്ള,
നിങ്ങൾ ഏത് ജയരാജനെയാണോ മനസ്സുകൊണ്ട് ഉദ്ദേശിച്ചത് ആ ജയരാജനെ നിങ്ങൾ കാണുക.
അല്ല, പ്രശ്നം
അല്ല, ഞാൻ അതിലെന്ത് ചെയ്യാനാ?
എന്താന്ന് വെച്ചാല് മൂന്ന് ജയരാജന്മാരും അത്ര സുഖകരമായിട്ട്
അല്ല, അതിലാകെ കൺഫ്യൂസ്ഡ് ആണ്, എല്ലാവരും കൺഫ്യൂസ്ഡ് ആണ്.
അല്ല, അവര് പിന്നീട് പിന്നോട്ട് പോയതാണോ? താങ്കൾ പിന്നെ അവര് സഹായിച്ച് പറയാൻ പറഞ്ഞു, പിന്നീട് എന്താ സംഭവിച്ചത് അതില്?
പിന്നെ ആരും കണ്ടിട്ടില്ല.
ഫോൺ വിളിച്ചെടുത്തിട്ട്.
താങ്കൾ അങ്ങോട്ട് ബന്ധപ്പെട്ടില്ലേ?
മുഖ്യമന്ത്രി എന്നെ കുറിച്ച് പറഞ്ഞല്ലോ.
ഓക്കെ.
അപ്പോൾ ഞാൻ പുള്ളി രാവിലെ സ്റ്റേറ്റ്മെൻറ്റ് നടത്തി, ഞാൻ വൈകിട്ട് പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് ഇവരൊക്കെ എന്നെ കാല് പിടിച്ച്, നിങ്ങളിപ്പോൾ പറയല്ലേ, നമുക്ക് നോക്കാം, will take care, നമുക്ക് പാർട്ടിയിൽ ഡിസ്കസ് ചെയ്യാം. ഞാൻ പറഞ്ഞു, എനിക്ക് ഒരു നിമിഷം നിൽക്കാൻ പറ്റില്ല, എന്നെ കള്ളനാക്കിയിരിക്കണം, ബാക്കിയൊക്കെ സഹിക്കും. ഞാൻ പറഞ്ഞത് മുഴുവൻ അവജ്ഞയോടെ തള്ളുന്നു പി ശശിയെ പറ്റി, കാട്ടുകള്ളനെ പറ്റിയിട്ട്. അതിൻ്റെ അർത്ഥം എന്താ? ഞാൻ അതിലും വലിയ കള്ളനാന്നല്ലേ? ADGP Ajith Kumar പൊന്നു മോന്, അദ്ദേഹത്തെക്കുറിച്ച് എന്തായി പറയുന്നത്? അപ്പം അതിൻ്റെയൊക്കെ റിവേഴ്സ് മീനിങ് എന്താ? ഞാനാണ് ഈ പറഞ്ഞ മുഴുവൻ കള്ളൻ. പിന്നെ എനിക്കെന്താ ആകാശം ഭൂമി നോക്കേണ്ട കാര്യമുണ്ടോ? നമ്മളൊരു വളരെ സതുദ്ദേശത്തിൽ ഇറങ്ങിയ ഒരു വിഷയത്തിൽ എന്നെ ഒരൊറ്റ അടിക്ക് അടിച്ചിടാം. പിന്നെ പറഞ്ഞു എന്താണ്, ഗവർണർ കേസ് പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്, മറ്റേ ഫോൺ ചോർത്തൽ അതും വരുന്നുണ്ട്. ഇങ്ങനെ ഭയപ്പെടുത്തൽ. ഇപ്പോൾ പിടിച്ച് ജയിലിലിട്ടല്ലോ. ഇനിയിപ്പോൾ ഞാൻ ഇന്നത്തോടു കൂടി എന്താ എല്ലാ പ്രിവിലേജും പോവാണ്.
പലരും പറഞ്ഞതാ. ഞാൻ എന്താ പറയുക, ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിലും കേരളത്തിലെ 3.5 കോടി ജനങ്ങളുടെയും പ്രൊട്ടക്ഷനെ ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഒരു പ്രിവിലേജിൻ്റെ പുറത്തുള്ള ഒരു പ്രൊട്ടക്ഷനും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഈ 1.5 കോടി മലയോര മേഖലയിലെ ജനങ്ങൾക്ക് എൻ്റെ ഈ രാജി കൊണ്ട് ഈ നിയമസഭയിൽ വരുന്ന ഈ ബില്ല് പിൻവലിക്കപ്പെട്ടാൽ അത് മതി എനിക്ക്. എൻ്റെ ഞാൻ പറയട്ടെ, എൻ്റെ 45, ഞാൻ 9ാം ക്ലാസ്സിൽ നിന്ന് ക്ലാസ് ലീഡറായി 979 തുടങ്ങിയ പൊതുപ്രവർത്തന.
സതീഷ്,
ആ 45 കൊല്ലത്തെ എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഒരു അസറ്റ് എന്ന് പറയുന്നത് ഈ മൂന്നക്ഷരമായിരുന്നു. ആ മൂന്നക്ഷരമാണ് ഈ 1.5 കോടി ജനങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്നത്.
ഇനി നിലമ്പൂരിൽ എന്താണ് PV Anvar?
അതിലെനിക്ക് ഒരു പേടിയില്ല.
ഇനി നിലമ്പൂരിൽ എന്താണ് PV Anvar?
അല്ല, അങ്ങ് അല്ല, താങ്കൾ പി ശശി പറഞ്ഞിട്ടുണ്ട്.